ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നാട്ടിൽ പോയപ്പോൾ എടുത്തൊരു വ്ളോഗ് ആയിരുന്നു കേട്ടോ. ഇത് ഡ്രാഫ്റ്റിലാണ് ഉണ്ടായത്. നമ്മൾ വയനാട് പോകുന്നൊരു വീഡിയോ ആണ്. പെട്ടെന്ന് തീരുമാനിച്ച ഒരു പ്ലാനിങ് ആണ്. ഒരു പ്ലാനിങ്ങും ഇല്ലേനും പെട്ടെന്ന് വെച്ച് തീരുമാനിച്ചതാണ് കേട്ടോ. ഒരു ടൈം ഞാനും ഹസ്ബൻഡും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ വിചാരിച്ച് വയനാട്ടിലേക്കൊന്ന് പോവാന്ന്. അപ്പം റിസോർട്ട് നേരത്തെ ബുക്ക് ചെയ്യണമല്ലോ, പെട്ടെന്ന് വെച്ച് കിട്ടുമോ എന്നറിയില്ലല്ലോ. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് ഒരു കാപ്പ് കോറോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ട് കണ്ട്. അപ്പോൾ അതിൽ കോൾ ചെയ്ത സമയത്ത് അവിടെ റിസോർട്ട് ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പം ഇത് കണ്ണൂർ വഴിയാണ് വയനാട്ടിലേക്ക് പോകണത് കേട്ടോ. ഞാനധികം കോഴിക്കോട് അതിനെക്കൊണ്ട് കോഴിക്കോട് വഴിയാണ് അധികം വയനാട്ടിൽ പോക്ക്. ഇത് കണ്ണൂർ വഴിയാണ്. നമ്മളെ കൂടെ കുറച്ച് ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഉമ്മയും അതുപോലെ അനിയനും പിന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കളും അവരെ കുഞ്ഞു മക്കളും കേട്ടോ പോയത്. പെട്ടെന്ന് പോയതാണ്, ഒരു പ്ലാനിങ്ങും ഇല്ലേനു. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് തോന്നി. കാരണം പ്ലാനിങ് ഇല്ലാതെ പോണതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നി കേട്ടോ. അപ്പോൾ റിസോർട്ട് എത്തിയതിന് ശേഷം കയറിയപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം ഇതാണ് ഒരു എൻട്രൻസ് വരുന്നത്. ഫ്രണ്ടിൽ തന്നെ കാപ്പ് കോറോം എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്നാന്ന് തോന്നുന്ന പേര് കേട്ടോ, എനിക്ക് വായിച്ചപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇനി കാപ്പി എന്നാണോ എന്നറിയില്ല. അയിക്ക് പകരം അവിടെ ഒരു തെങ്ങ് ഒരു ഇങ്ങനെ ജസ്റ്റ് കൊടുത്ത പോലെ തോന്നി. പിന്നെ ഇതാണ് എൻട്രൻസ് വരുന്നത്. എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കുന്ന ചെറിയ രീതിക്കുള്ളൊരു പാർക്ക് പോലത്തെ ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മോർണിംഗ് ആണ് നല്ല രീതിക്ക് കാണുന്നത്. പിന്നെ ഇത് വൺ ഡേയിലേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലേറ്റായിട്ടാണ് നമ്മളവിടെ എത്തുന്നത്. എനിക്ക് തോന്നണം ഒരു 1 o'clock 12 o'clock ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നണം എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട്. ഇപ്പോൾ പോയിട്ട് ഏകദേശം 2 month ആയി. അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ ടൈമിൻ്റെ കാര്യമൊന്നും. അപ്പം മോർണിംഗ് തന്നെ നമുക്ക് 12 o'clock വരെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കധികം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം തന്നെ ചെറിയ രീതിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ കുറച്ചധികം സ്പെൻഡ് ചെയ്യാം. പക്ഷേ നേരത്തെ എനിക്കങ്ങനെയില്ല, കാരണം ട്രാവൽ ചെയ്ത് വന്നതാണ്. അപ്പം ഇവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ താഴേക്ക് പോകണം കേട്ടോ. ഇവിടെ 3-4 റിസോർട്ട് വരുന്നുണ്ട്. ഈ ഒരു ഫ്രെയിമിലുള്ള മോഡലിലാണ് ഇവിടുത്തെ റിസോർട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്നത്. ഇതിൽ സ്വിമ്മിങ് പൂള് സെപ്പറേറ്റ് ആണ് വരുന്നത്. അത് മുന്നേ ഒരു ചെയ്ത് വെച്ചാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതേ ഒരു മോഡലിലാണ് റിസോർട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഓരോ നെയിം വരുന്നത് റിസോർട്ടിൻ്റെ. ഇതാണ് അങ്ങോട്ടേക്കുള്ള എൻട്രൻസ്, മെയിൻ എൻട്രൻസ്. നമ്മൾ റൂമിലേക്കുള്ള മെയിൻ എൻട്രൻസ് ആണിത്. നമ്മൾ വിചാരിച്ച് നമ്മൾ മാത്രമേ ഇന്ന് ഇവിടെ ഉള്ളൂ എന്നാണ്. പക്ഷെ അല്ല കേട്ടോ, ഒരു 2-3 ഫാമിലി ഇവിടെ എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നമുക്ക് മോർണിംഗോ അല്ലെങ്കിൽ നൈറ്റൊക്കെ കഥ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്പേസും, അതുപോലെ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ വ്യൂ കാണാൻ പറ്റും, ആ ഒരു ഓപ്ഷനും, പിന്നെ അതുപോലെ ക്യാരംസ് കളിക്കാനുള്ള ഓപ്ഷൻസും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നൈറ്റ് വന്നുകൊണ്ടും ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടും ടയേർഡായതിനെക്കൊണ്ട് നൈറ്റ് നമുക്ക് അധികം അങ്ങോട്ട് ആക്റ്റീവ് ആവാൻ പറ്റിയില്ല. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സെറ്റാക്കി തരാമെന്നുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ചായ ഒന്നും കുടിക്കാതെ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വരാട്ടോ ചെയ്തത്. കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് എല്ലാവരും പിക്ക് ചെയ്തൊക്കെ വരുമ്പം ഏകദേശം റെഡി ആയിക്കുന്നു. അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മളെ റൂമിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. ചെറിയ റിസോർട്ടാണ്. ഇവിടെ 2 ബെഡാണ് വരുന്നത്, 2 BH ആണ് കേട്ടോ. അതിലൊന്ന് നല്ല വലിപ്പമുണ്ട്, നല്ല സൈസുള്ളതാണ്. ഒരു റൂമിൽ നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വോയിസിൽ തന്നെ പരിചയപ്പെടുത്തുന്നതാണിത്. ഇവിടെ ഒരു സോഫ ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ വേറൊരു വ്യൂ ഉണ്ട് കേട്ടോ. വ്യൂ മീൻസ് ഇവരെ വില്ലേജിൻ്റെ വ്യൂ, അതുപോലെ ഇവർ കുറച്ച് ട്രീ ഒക്കെ അവിടെ നട്ടിട്ടുണ്ട്. ഈ ടിവിൻ്റെ അടുത്ത് തന്നെ റൈറ്റ് സൈഡിലുള്ള ഈ റൂമാണ് ഏറ്റവും വലിയ റൂം വരുന്നത് കേട്ടോ. കുറച്ചധികം പേർക്ക് ഇരിക്കാൻ പറ്റിയ റൂം ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അലമാറുണ്ട്. പിന്നെ ആ ഒരു ഗ്ലാസ് എന്ന് പറയണത് വാഷ്റൂം ഇങ്ങോട്ടേക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള വാഷ്റൂമാണ്. പിന്നെ അവിടെ ഒരു മിറർ ഉണ്ട്. ആ റൂമിൽ ഒരു TV ഉണ്ട്. പിന്നെ ഇവിടെ നല്ല ബാൽക്കണി വ്യൂ ഉണ്ട് കേട്ടോ. മോർണിംഗ് നല്ല രീതിക്ക് കാണാൻ പറ്റുന്ന ബാൽക്കണി വ്യൂ ആണ്. നല്ല ബാൽക്കണിയാണ്, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ മോർണിംഗ് ഞാൻ വന്നിരുന്നിട്ട് കുറേ നേരം അങ്ങോട്ട് നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാട് പോലത്തെ സ്ഥലങ്ങളും അതുപോലെ ഈ മലകളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോർണിംഗ് ഇവിടെ നല്ല രീതിക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയണത് ഇവിടെ ബാക്കി ഫാമിലിയൊക്കെ ഈ റൂമിലായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓൽക്ക് കുളിക്കാൻ നല്ല മടിയുണ്ടായിരുന്നു. കാരണം ഈ കർട്ടനിൽ അറിയാതെ കണ്ടുപോകുമെന്നുള്ളത്. പക്ഷെ ഉള്ളിൽ നിന്ന് ആ കർട്ടൻ മാറ്റിയാലേ കാണുള്ളൂ. പിന്നെ വാഷ്റൂമൊക്കെ അത്യാവശ്യം നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ട് വാട്ടറും അതുപോലെ തന്നെ ഐസ് വാട്ടറും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൈപ്പും കാര്യങ്ങളും സെപ്പറേറ്റ് തന്നെ വാഷ് ബേസ് എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ക്ലീനിങ്ങും പ്രീമിയം ഒക്കെ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളെ റൂം ഇതാണ് കേട്ടോ. നമ്മളെ റൂമിൽ വാഷ്റൂം കുറച്ച് ചെറുതാണ്, റൂം അതുപോലെ ചെറുതാണ്. പിന്നെ ബാൽക്കണി വ്യൂ എന്ന് പറയാനുള്ള ബാൽക്കണി ഇല്ല, പക്ഷേ ഒരു വിൻഡോ വ്യൂ ഉണ്ട് കേട്ടോ. വിൻഡോ വ്യൂവിൽ കാണുന്നത് ഇവരെ ട്രീ ആണ്, അത് പ്രശ്നമില്ല. കാരണം മോർണിംഗ് നമുക്ക് മെയിൻ വ്യൂ കാണാൻ പറ്റിയ ഒരു സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ റൂമിൽ വേണമെന്നില്ല. പിന്നെ ചായ കുടിക്കാൻ വെച്ചിട്ട് ഓരോരുത്തർ ഓരോ ചായയാണ് പറഞ്ഞത്. ബ്ലാക്ക് ടീ പറഞ്ഞ ആൾക്കാരുണ്ട്, നോർമൽ ചായ പറഞ്ഞ ആൾക്കാരുണ്ട്, കോഫി പറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് 3 ഫ്ലാസ്ക് വരുന്നത് കേട്ടോ. പിന്നെ ചായ കുടിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ്, നമ്മൾ ആ ഫുഡൊക്കെ ഇവിടെ തന്നെ ഓർഡർ ചെയ്യുക ചെയ്തത് കേട്ടോ. പുറത്തുനിന്ന് കൊണ്ടുവന്നതല്ല, ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ കഴിച്ചത്. പിന്നെ ഇവിടുന്ന് കുറച്ച് ലോങ് ഉണ്ട് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു 7 കിലോമീറ്ററോളം പോകണം. അപ്പോൾ ഇവിടുന്ന് തന്നെ പൊറോട്ടയും ചപ്പാത്തിയും ചില്ലി ചിക്കനും അതുപോലെ ചില്ലിക്കറിയൊക്കെ ഓർഡർ ചെയ്തിട്ട് കഴിക്കുക ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് ഓർഡർ ചെയ്തതിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ക്യാമ്പ് ഫയർ അവിടെ സെറ്റാക്കിയെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചത്. അപ്പോൾ അവിടെ ഒരു 3 ഫാമിലിയോളം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അവർ നമ്മളെ കൂടെ ഡാൻസ് കളിക്കാൻ വാന്നൊക്കെ പറഞ്ഞ് വിളിച്ചതിന് പക്ഷേ നമുക്ക് ഭയങ്കര ഷൈ ആയതിനെ കൊണ്ട് നമ്മൾ വിട്ടിക്കാണ് ചെയ്തത്. പിന്നെ ഇവർ കുറേ ടൈമായി തോന്നണ് വന്നിട്ട്. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവരുണ്ടാകുമ്പോൾ നമ്മളെങ്ങനെ കളിക്കുക, വേറെ തന്നെ ഇവർ നമ്മളോട് വേറെ ഫാമിലി ഉണ്ടാവുമെന്നൊന്നും പറഞ്ഞില്ല. അപ്പം നമുക്ക് വേറെ തന്നെ തന്നാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്നുള്ള രീതിക്ക് നമ്മൾ അവരോട് അറ്റാച്ച് ആവുന്നില്ല, ഫ്രണ്ട് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. അന്നേരം നമുക്ക് കുറച്ച് പെട്രോൾ കൊണ്ട് തന്ന് നമ്മൾ നമ്മളതായ രീതിക്ക് അവിടുന്ന് എൻജോയ് ചെയ്തിട്ടോ. എല്ലാവരും പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഓരോ തന്നെയാണ്. അപ്പം നല്ല അടിപൊളി റിസോർട്ടായിട്ട് തോന്നിയിട്ടോ. അതൊരിക്കലും പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഗൂഗിളിൽ നോക്കി ബുക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. പോയപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം സ്പേസും കാര്യങ്ങളും സപ്പോർട്ടും ഫുഡും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എല്ലാവരും കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഡാൻസ് കളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഡാൻസിനെ കുറിച്ചിട്ട് വലിയ ഐഡിയാസ് ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ടയേർഡായിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ നല്ല രീതിക്ക് ടയേർഡായിക്കിനി. എനിക്കൊന്നാമത് മേലനങ്ങി നല്ലോണം ടയേർഡാവണൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പോയി സ്ലീപ്പ് ചെയ്ത് പിന്നെ മോർണിംഗ് ആയപ്പോഴുള്ളതാണ് ഇത് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇവർ തന്നത് ഒരുപാട് ഐറ്റംസ് ഉണ്ടേനു. എഗ്ഗ് ഉണ്ടേനു, പിന്നെ അതുപോലെ തന്നെ കോൺഫ്ലെക്സ് ഉണ്ടേനു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഈസി ആണല്ലോ. പിന്നെ അതുപോലെ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പത്തിൽ കഴിക്കുക, അധികം എണ്ണ ഒന്നുമില്ലാത്ത സാധനമാണ്. പഴം ഉണ്ടേനു, പിന്നെ ഇഡ്ഡലി ഉണ്ടേനു, പിന്നെ എനിക്ക് തോന്നണത് കടലക്കറി, സാമ്പാർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഏകദേശം പോയിട്ട് 2 മന്തായി. ഇത് ഓൾറെഡി ഇന്ത്യയിലുള്ള വീഡിയോ ഞാൻ ഒന്നും കൂടെ എടുത്തിടുകയാണ്, നമ്മളെ ഓർമ്മയാണിത്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്താണ് കേട്ടോ. പിന്നെ ഞാനെന്ന് പറയണത് എത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ പോലും വാരി വലിച്ചെടുക്കുന്ന ഒരാളല്ല കേട്ടോ. എനിക്ക് വേണ്ടതേ ഞാൻ എടുക്കുള്ളൂ. അതന്നെ ഞാൻ രാവിലെ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നല്ല വൊമിറ്റിങ് ആയിരുന്നു. എനിക്ക് രാവിലെ തന്നെ ഇഡ്ഡലി ഇതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര സീനാണ് കേട്ടോ ഗ്യാസിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഇവരെ ആ ഒരു കിച്ചണിൻ്റെ സൈഡിലേക്ക് ഒരു ചെറിയ ചെറിയ 2-3 ഒറ്റൊറ്റ റിസോർട്ട് ഉണ്ടായിരുന്നു. വലിയ സൈസൊന്നും ഇല്ലാത്തൊരു റിസോർട്ടാണ്. നമ്മളത് ഈ ഒരു മോഡലിൽ തന്നെ കുറച്ചും കൂടെ സൈസ് കൂടിയ റിസോർട്ടിൽ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തത്. പക്ഷേ ഇത് ഒറ്റ സൈസേ ഉള്ളൂ. ഇനി വാഷ്റൂമാണോ എന്താ അറിയില്ല, വാഷ്റൂമിൽ നിന്നാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലോസ്ഡ് ആണ്. പിന്നെ അങ്ങോട്ട് പോയി നോക്കാൻ നമുക്ക് പേടിയുണ്ടായിരുന്നു, കാരണം അത് ഉൾപ്രദേശം അതിനെക്കൊണ്ട് ചില മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നും ഓല് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ടൊക്കെ പോയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുകയാണത്, കാരണം എല്ലാ സ്ഥലവും നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്നുള്ള രീതിക്കും കൂടാണ് ഈ സൈഡിലൊക്കെ പോയത്. പിന്നെ നമ്മൾ രാവിലെ കണ്ടിട്ടില്ലേനു ഫസ്റ്റ് എൻട്രൻസിലൂടെ നടന്നു പോണേ. ആ എൻട്രൻസ് ആണ് ഇത്, മെയിൻ എൻട്രൻസ് റൂമിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞില്ലേ, ആ ഒരു വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ 2 ചെയറൊക്കെ വെച്ച് നമുക്ക് ഇരുന്ന് കഥ പറയാനും അതുപോലെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ട്രീയും കാര്യങ്ങളും അതുപോലെ ചെടികളൊക്കെ വെച്ച് നല്ല രീതിക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് റിസോർട്ടിൻ്റെ ഒരു റിസോർട്ടിൻ്റെ മോഡൽ വരുന്നത് കേട്ടോ. ഇങ്ങനെ പല റിസോർട്ടായിട്ട് മൂന്നാലെണ്ണം ആ ലെഫ്റ്റ് സൈഡ് ഉണ്ട്. അതിൽ ലാസ്റ്റാണ് നമ്മൾ പോയി സ്റ്റേ ചെയ്തത്.
പിന്നെ ഇവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചൊരു കിളിക്കൂട് കണ്ടപ്പം കിളി വന്നിരിക്കലുണ്ടെന്നാട്ടോ തോന്നണത്. അതിൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കിളിക്കൂട്. അങ്ങനെ ഞാൻ എടുത്താണ് കേട്ടോ അത്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് കിളിക്കൂടിൽ കുറച്ച് ഭംഗിയാക്കുമ്പോൾ ചെവിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആ ഒരു ചേരി കയറി കേട്ടോ. നല്ല രസമുള്ള കിളിക്കൂടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്, ക്യാരംസും കാര്യങ്ങളൊക്കെ കളിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ കയറിയാലാണ് നമുക്ക് വ്യൂ കാണാൻ പറ്റുക. ഇതെനിക്ക് തോന്നുന്നത് ഞാൻ സെക്കൻഡ് ഫ്ലോറിൽ ഇതാ ഈ ഒരു സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിൽ കയറിയാലാണ് വ്യൂ കാണുക. ഇത് ഞാൻ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് എടുക്കുന്ന വ്യൂ ആണ് കേട്ടോ. ഏറ്റവും മുകളിൽ കയറിയ സമയത്ത് നമ്മൾ വീഡിയോയിൽ അത്രത്തോളം ഫോക്കസായി കാണുന്നില്ല. പിന്നെ ഇവിടാണ് നമ്മൾ നിന്നത് കേട്ടോ. നമ്മൾ മയിലിനും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടേനു. അത് ഇതിൽ ഫോക്കസ് ചെയ്താലും കിട്ടൂല, കാരണം നമ്മൾ നല്ല രീതിക്ക് നോക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ നമുക്ക് കിട്ടൂല കേട്ടോ. പിന്നെ മോർണിംഗ് എണീക്കലെനിക്ക് ഭയങ്കര തലവേദന ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഉറക്കമൊന്നും ഫുള്ള് ശരിയാവാത്ത പോലെ തോന്നി. പിന്നെ സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. സ്വിമ്മിങ് പൂളിൽ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതലായിട്ട് എടുത്തിട്ടില്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് കുറച്ച് ടയർഡ്നെസ് ഉണ്ടായിരുന്നു, ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ തലേന്നൊക്കെ എനിക്ക് പനിയേനു കേട്ടോ. ഞാൻ തായ്ലാൻഡിലൊക്കെ പോയതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അത് വയ്യാണ് അങ്ങോട്ട് പോയി. കാരണം ഹസ്ബൻഡിന് കുറച്ചേ ലീവ്, നമുക്ക് രണ്ടാൾക്കും റിട്ടേൺ ദുബായിലേക്ക് പോകണം. അപ്പോൾ പിന്നെ കൂടുതൽ ഡേയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റെസ്റ്റ് ഇല്ലാത്ത ഓട്ടേനു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ടയേർഡായത്. പിന്നെ വയനാട്ടിൽ നിന്ന് റിട്ടേൺ വീട്ടിലേക്ക് പോണ വീഡിയോ ആണ് കേട്ടോ. റോഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ കൂടുതലെടുത്ത് പൊതുവേ ഞങ്ങൾ ബോറടിപ്പിക്കലില്ല. അപ്പോൾ വയനാട് വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.